ഇല്ല. മദീന പള്ളിന്റെ മിമ്പറിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഇരുന്നു കൊണ്ട് പ്രസംഗിച്ച റസൂൽ, വൽ അസ്രി സൂറത്ത് ഓതി പ്രസംഗിച്ച റസൂൽ, അതാ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തിലേക്ക് സൂചിപ്പിക്കുകയാ. മുത്തുനബിന്റെ വഫാത്തിന്റെ സൂചന കേട്ടപ്പോ സ്വഹാബാക്കൾ മുഴുവനും കൂട്ടനിലവിളിയാ. എന്തൊരു കരച്ചിലാ. ഫഴ്തലാ സൗത്തു ഉമറ. അന്ന് ഏറ്റവും ഉച്ചത്തിൽ കരഞ്ഞ ആളാരാ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയുന്ന സ്വഹാബികളോട് തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട്, അള്ളാഹുവിന്റെ റസൂലിന്റെ റൗളയൊന്ന് സിയാറത്ത് ചെയ്യാൻ അതിയായി ആഗ്രഹിച്ച് ലക്ഷങ്ങൾ ചെലവഴിച്ച് അതിനുവേണ്ടി പോകുന്നവരോട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പലവിധത്തിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നവരോട്, അവിടുത്തെ ശഫാഅത്ത് പ്രതീക്ഷിക്കുന്നവരോട്, അവിടുത്തെ ഉമ്മത്താണെന്ന് അഭിമാനിക്കുന്നവരോട്, ആ ഹബീബായ തങ്ങൾക്ക് വേണ്ടി ജീവൻ വേണോ ജീവനിതോ, രക്തം വേണോ രക്തമിതോ, ആവേശത്തോടുകൂടി മുദ്രാവാക്യം വിളിച്ച് തീ തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിലും സ്കഡ് മിസൈലുകൾക്ക് മുൻപിലും ആറ്റം ബോംബുകൾക്കിടയിലും മാതിരിമാർ കാണിച്ചു കൊടുത്തുകൊണ്ട് രക്തസാക്ഷിത്വം പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാൻ സന്നദ്ധരായിരിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരോട്, നീ ഹബീബായ തങ്ങളെപ്പറ്റി പറയുന്നത് ആത്മാർത്ഥതയോട് കൂടെയാണോ? ഹബീബിനെ പറ്റി നീ പാടുന്നത് നീ ആത്മാർത്ഥതയോട് കൂടെയാണോ? തങ്ങളോട് കനവിൽ വന്നൂടെ കൽബ് പറിച്ചു തരാം എന്ന് പാടുന്ന എത്രയെത്ര കുട്ടികളുണ്ട്, എത്ര യുവാക്കളുണ്ട്. തങ്ങൾക്ക് വേണ്ടി സർവം സമർപ്പിക്കാൻ സന്നദ്ധരാണെന്ന് പറയുന്ന എത്രയെത്ര ആളുകളുണ്ട്. ആത്മാർത്ഥതയോട് കൂടെയാണോ? എങ്കിൽ നമ്മുടെ കരളിന്റെ കഷ്ണമായ ഹൃദയത്തിന്റെ തുടിപ്പായ ഹബീബ് പറയുകയോ, സ്വഹാബാ, ഞാൻ മരിച്ചാലും അബൂബക്കർ സിദ്ദീഖ് മരിച്ചാലും ഉമർ ഫാറൂഖ് മരിച്ചാലും ഈ കാണുന്ന മുഹാജിറുകൾ മുഴുവൻ മരിച്ചാലും ഈ കാണുന്ന അൻസാറുകൾ മുഴുവൻ മരിച്ചാലും എന്റെ സ്വഹാബാക്കൾ മുഴുവൻ മരിച്ചാലും എന്റെ ദീന് മരിക്കരുത്, എന്റെ സുന്നത്ത് നശിക്കരുത്, എന്റെ ദീൻ ഒരിക്കലും അതാ ഇവിടുന്ന് ഇല്ലാതെയായി പോകരുത്, എന്റെ ആശയം ഒരിക്കലും കുഴിച്ചു മൂടപ്പെടരുത്, എന്റെ ദീന് മരിക്കാതിരിക്കാൻ, എന്റെ ദീൻ നശിക്കാതിരിക്കാൻ. ഓ മുസ്ലിമീങ്ങളെ, സർവ്വ ആളുകൾക്കുമുള്ള പരാതി, ഇന്നത്തെ യുവാക്കൾക്ക് മതബോധമില്ല, മതത്തിന്റെ നിയമങ്ങളോട് താല്പര്യമില്ല, ഇസ്ലാമിന്റെ ആശയങ്ങളോട്, ഇസ്ലാമിന്റെ ആദർശങ്ങളോട്, ഇസ്ലാമിന്റെ സംസ്കാരങ്ങളോട്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളോട് മുത്ത് മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് ഇന്ന് താല്പര്യമില്ല. മദ്യപിക്കാൻ മടിയില്ല, പലിശ വാങ്ങാൻ മടിയില്ല, ഹറാമായ രൂപത്തിൽ വരാ അന്യ സ്ത്രീകളുമായിട്ട് ചാറ്റ് നടത്താൻ വിരോധ മടിയില്ല, അന്യപുരുഷന്റെ കൂടെ ഒളിച്ചോടാൻ പെണ്ണുങ്ങൾക്ക് മടിയില്ല, അന്യ പെൺകുട്ടിയെയും കൊണ്ട് ചാടാൻ ഇന്നത്തെ മുസ്ലിം ചെറുപ്പക്കാർക്ക് മടിയില്ല, ഏത് തോന്നിവാസവും ചെയ്യാൻ മടിയില്ല, ഏത് തോന്നിവാസം ചെയ്യാനും പേടിയില്ല, എങ്ങനെ പണമുണ്ടാക്കാനും പേടിയില്ല, എങ്ങനെ പലിശ വാങ്ങാനും പേടിയില്ല, ഏത് ബിസിനസ് നടത്താനും പേടിയില്ല, ഏത് വേഷം ധരിക്കാനും പേടിയില്ല. മതത്തിന്റെ ഒരു നിയമത്തോടും ആളുകൾക്ക് താല്പര്യമില്ല. ഒരു പണ്ഡിതന്റെ ഉപദേശവും സ്വീകരിക്കുന്നില്ല, ഒരു ഖതീബിന്റെ ഉപദേശവും സ്വീകരിക്കുന്നില്ല, അത് കേൾക്കുന്നില്ല. ഇതല്ലേ നമുക്കുള്ള പരാതി, എല്ലാ മഹല്ലത്തിലും ഉള്ള പരാതി, മുസ്ലിം ചെറുപ്പക്കാരെ കുറിച്ചുള്ള പരാതി. എന്നാൽ മുത്ത്നബി പറയുന്നു, നിങ്ങളെല്ലാം ഒരു കാലത്ത് എന്നെ വല്ലാതെ ആക്രമിച്ചവരാ, എന്നെ ദ്രോഹിച്ചവരാ, എനിക്കെതിരെ എല്ലാ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ പ്രവർത്തിച്ചതാ. എത്രത്തോളം കഅബാലയത്തിന്റെ മുൻപിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്നെ കാല് പിടിച്ച് തള്ളിയിട്ട് കാലിൽ കയറ് കെട്ടിയിട്ട് ആ പരുപരുത്ത കല്ലുകൾക്കിടയിൽ കൂടി എന്റെ മുഖം നിലത്തുകൂടെ കുത്തിയിട്ട് വലിച്ചവരാ നിങ്ങളിൽ പലരും. എന്തിനേറെ പറയണം, എന്നെ കൊല്ലാൻ എന്റെ തലയറുത്ത് കൊണ്ടുവരുന്നവർക്ക് നൂറൊട്ടകം കൊടുക്കാം എന്ന് പ്രഖ്യാപിച്ചപ്പോഴ് ഊരിപ്പിടിച്ച വാളുമായിട്ട് എന്റെ തലയെറുക്കാൻ പുറപ്പെട്ടയാളാ ഈ പൊട്ടിക്കരയുന്ന ഉമർ. അല്ലാ അല്ലാ, എന്തൊക്കെയാ എന്നെ നിങ്ങൾ ചെയ്തത്, ഏതൊക്കെ നിലക്കാ എന്നോട് നിങ്ങൾ വിരോധം പ്രകടിപ്പിച്ചത്. ഞാൻ കൊണ്ടുവന്ന വിശുദ്ധ ഖുർആൻ ഓലകളിലും കഷ്ണക്കല്ലുകളിലും പലയിടങ്ങളിലും എഴുതി വെച്ചപ്പോൾ ഞാനോ എഴുതാ വിശുദ്ധ ഖുർആൻ കഅബാലയത്തിന്റെ മുകളിൽ കയറിയിട്ട് ആ ഖുർആൻ പിച്ചി പിച്ചി ചീന്തിയിട്ട് അത് കാറ്റിലൂടെ പറത്തിയതാ. ഇദാ മാ ജിഅത റബ്ബക യൗമ ഹശിരി ഫഖുൽ യാ റബ്ബി മസഖനിൽ വലീദു. ഈ ഖുർആൻ പിച്ചി ചീന്തി കാറ്റിൽ പറത്തിയിട്ട് അന്ന് വലീദ് പുലമ്പിയത്, ഖുർആനെ നീ റബ്ബിന്റെ അരികിലെത്തുമ്പോൾ, ഹശറിന്റെ ദിവസത്തിലെത്തുമ്പോൾ ആരാ നിന്നെ ദ്രോഹിച്ചത്, ആരാ നിന്നെ പിച്ചി ചീന്തിയത്, ആരാ നിന്നെ ഈ രൂപത്തിൽ നിസ്സാരപ്പെടുത്തിയത് എന്ന് ചോദിക്കുമ്പോ നിന്റെ റബ്ബിനോടങ്ങ് പറഞ്ഞേക്ക്, ഫഖുൽ യാ റബ്ബി മസഖനിൽ വലീദു.
വലീദാണെന്നെ പിച്ചി ചീന്തിയത് എന്ന് പറഞ്ഞോ? എനിക്ക് പുല്ലാണടോ, എനിക്കൊരു പ്രശ്നവുമല്ല. ആ നിലക്കെന്റെ ഖുർആൻ നിന്ദിച്ചവരാണ് നിങ്ങളിൽ പലരും. ഈ ഭൂമിയിൽ വെച്ച് ഞാൻ ഏറ്റവും വെറുക്കുന്ന മുഖം നിന്റെ മുഖമാ. ഈ ഭൂമിയിൽ വെച്ച് ഞാൻ ഏറ്റവും വെറുക്കുന്ന നാട് നിന്റെ നാടാ. ഈ ഭൂമിയിൽ വെച്ച് ഞാൻ ഏറ്റവും ഏറ്റവും വെറുക്കുന്ന പ്രസ്ഥാനം നിന്റെ പ്രസ്ഥാനമാ എന്ന് പറഞ്ഞവരാണ് നിങ്ങളിൽ പലരും. അങ്ങനെ അത്രമാത്രം എന്നെ ദ്രോഹിച്ച്, അത്രമാത്രം എന്നെ പീഡിപ്പിച്ച്, എന്റെ മുഖത്തേക്ക് നോക്കി കാർക്കിച്ച് തുപ്പിയ കുട്ടികളെ കൊണ്ട് ഭ്രാന്തനാണവൻ, എറിയവനെ, ആട്ടിയോടിക്കവനെ എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിയോടിച്ചവരാ നിങ്ങൾ. ഇങ്ങനത്തെ നിങ്ങൾക്ക് എന്റെ മരണമാകുന്ന യാഥാർത്ഥ്യം ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിച്ചപ്പോ അത് ഓർക്കാൻ കഴിയുന്നില്ല അല്ലേ? അത് ചിന്തിക്കാൻ കഴിയുന്നില്ല അല്ലേ? എന്തേ നിങ്ങൾക്കിങ്ങനെ മാറ്റം വന്നത്? എന്തേ നിങ്ങൾക്ക് ഇത്ര വലിയ മാറ്റമുണ്ടായത്? സ്വഹാബാക്കൾ മുഴുവനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കു നോക്കുന്നു. അവർക്ക് മനസ്സിലായി, ശരിയാ, നമ്മളൊക്കെ ഈ റസൂലുള്ളാഹിനെ എതിർത്തവരാ, ഈ റസൂലുള്ളാഹിനെ പുച്ഛിച്ചവരാ, ഈ റസൂലുള്ളാഹിനെ ഉപദ്രവിച്ചവരാ, ഈ റസൂലുള്ളാഹിനെ വെറുത്തവരാ, ഈ ഖുർആൻ പിച്ചി ചീന്തിയവരാ. സ്വന്തം പ്രിയപ്പെട്ട പെങ്ങൾ ഖുർആൻ ഓതിയതിന്റെ പേരില് ആ പ്രിയപ്പെട്ട പെങ്ങൾ ഫാത്തിമായെ അടിച്ചടിച്ചടിച്ച് തള്ളിയിട്ട് ബോധം കെടുത്തിയ ഉമർ ഫാറൂഖ് തങ്ങൾ ചിന്തിക്കുകയാ, എന്തേ നമുക്ക് മാറ്റം വന്നത്? ആഖിർ സമാനിലെ മക്കളെ, മുസ്ലിമീങ്ങളെ, പ്രിയപ്പെട്ട പെങ്ങന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒന്നുമല്ല, മുത്ത്നബി പറയുകയാ, നേരത്തെ നിങ്ങൾക്ക് ഞാൻ ആരാണെന്നറിയില്ല, എന്റെ ദീനേതാണെന്നറിയില്ല, എന്റെ സുന്നത്ത് എന്താണെന്നറിയില്ല, എന്റെ ഖുർആൻ എന്താണെന്നറിയില്ല, എന്റെ നിലപാടെന്താണെന്നറിയില്ല, ഞാൻ പഠിപ്പിച്ചത് എന്താണെന്നറിയില്ല. അറിയാത്തവരൊക്കെയും എന്റെ ശത്രുക്കളാ, എന്നെ വെറുക്കുന്നവരാ, എന്നെ തിരസ്കരിക്കുന്നവരാ. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ആരാണെന്നറിയാ, എന്റെ പ്രസ്ഥാനമറിയാ, എന്റെ ദീനറിയാ, എന്റെ ഖുർആനറിയാ, എന്റെ സുന്നത്തറിയാ. അറിയുന്നവരൊക്കെയും എന്റെ മിത്രങ്ങളാ. എന്നെ കുറിച്ചറിയുന്ന ഒരു മക്കളും എന്റെ ശത്രുക്കളാവില്ല. എന്നെ അറിയുന്ന ഒരാളും വ്യഭിചരിക്കൂല, എന്നെ അറിയുന്ന ഒരാളും കള്ളുകുടിക്കൂല, എന്നെ അറിയുന്ന ഒരാളും ടൗസറിട്ട് നടക്കൂല, എന്നെ അറിയുന്ന ഒരാളും ധൂർത്തടിക്കൂല, എന്നെ അറിയുന്ന ഒരാളും ദീനത്തിൽ പ്രവർത്തിക്കൂല. അറിയാത്ത മക്കളാ, അതുകൊണ്ട് ഞാൻ എന്റെ ഉത്തരവാദിത്തമുള്ള ആളുകളോട്, രക്ഷിതാക്കളോട്, ഉപ്പമാരോട്, ജ്യേഷ്ഠന്മാരോട്, കാരണവന്മാരോട് പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ ലോകത്തോട് നടത്തിയ അവസാനത്തെ പ്രഭാഷണം അതിന്റെ തുടക്കത്തിൽ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ മരിച്ചാലും ഈ സ്വഹാബത്ത് മുഴുവൻ മരിച്ചാലും എന്റെ ദീന് മരിക്കാതിരിക്കാൻ, എന്റെ സുന്നത്ത് നശിക്കാതിരിക്കാൻ, നിങ്ങളെ പിറക്കാനിരിക്കുന്ന മക്കൾക്ക് നിങ്ങൾ എന്നെ പറ്റി പഠിപ്പിക്കടേ, എന്റെ ദീന് പഠിപ്പിക്കടേ, എന്റെ സുന്നത്ത് പഠിപ്പിക്കടേ, എന്റെ ചര്യ പഠിപ്പിക്കടേ, എന്റെ ഖുർആൻ പഠിപ്പിക്കടേ.
അതിന്റെ തുടക്കം അതുകൊണ്ട് ഞാൻ മുഴുവൻ മക്കൾക്ക് എന്നെ പറ്റി ഖുർആൻ
അത് പഠിച്ചിട്ടുണ്ടോ? അതിടക്കിടക്ക് കേൾക്കുന്നുണ്ടോ? വഅദ് കേൾക്കുന്നുണ്ടോ? പണ്ഡിതന്മാരെ മജ്‌ലിസിൽ വന്നിരിക്കുന്നുണ്ടോ? അത് ശ്രദ്ധിക്കുന്നുണ്ടോ? അവരൊരിക്കലും എന്റെ ശത്രുക്കളാകൂല, എന്റെ മിത്രങ്ങളാ.
അവരൊരിക്കലും എന്റെ ശത്രുക്കളാ
മുഹമ്മദുർ റസൂലുള്ളാഹ്.